ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Bread വെച്ച് സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്കൊരു പിസ്സ ഉണ്ടാക്കിയെടുത്താലോ? റെസിപ്പി നോക്കാം അല്ലേ? അതിന് വേണ്ടിയിട്ട് ഞാനൊരു ആറ് ബ്രെഡാട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ചെറിയ പീസസ് ആക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാട്ടോ. ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്കൊരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. Then ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു അര ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ഒന്ന് കൈ വെച്ച് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പരുവാവുന്നവരെ മിക്സ് ചെയ്തെടുക്കുക. ഇനി പിസ്സ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാൻ എടുക്കുക. എത്ര വലുപ്പമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു വലുപ്പത്തിലുള്ള പാൻ എടുത്തിട്ട് അതിലേക്ക് ബട്ടറോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ബട്ടറാണ് ആഡ് ചെയ്തത്, വെളിച്ചെണ്ണ ഒന്നും ആഡ് ചെയ്യരുത്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ഈവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഒരു ഭാഗം കട്ടി കൂടി കട്ടി കുറഞ്ഞ അങ്ങനെയല്ല, സെയിം ലെവലിൽ ആക്കിയെടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്യാം. ഒരു വലിയുള്ളി, ക്യാപ്സിക്കം, തക്കാളി, പച്ചമുളകാണ് ഞാൻ അവിടെ എടുത്തിട്ടുള്ളത്. ഒലീവ്സൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഇനി ഇത് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ട് അതൊന്ന് ഫ്ലിപ്പ് ചെയ്തിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. സ്പൂണൊന്നും വെച്ച് മറിച്ചിടരുത്, പൊട്ടിപ്പോവും. ഇനി ആ പാനിലേക്ക് തന്നെ കുറച്ചുകൂടെ ബട്ടർ ആഡ് ചെയ്തിട്ട് അത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മേലേക്ക് പിസ്സ സോസ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. പക്ഷെ എപ്പോൾ അവൈലബിൾ ആയിട്ടിരിക്കണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഞാനിവിടെ സാധാ ടൊമാറ്റോ സോസാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒറിഗാനോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി മൊസറല്ല ചീസ് ബേസിൽ ജസ്റ്റ് കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നമ്മളെ ടോപ്പിങ്സൊക്കെ ഇട്ട് കൊടുക്കാം. ഉള്ളി, ക്യാപ്സിക്കം, തക്കാളി, ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കനും ആഡ് ചെയ്ത് കൊടുക്കാം.
അതിൻ്റെ മേലെ മൊസറല്ല ചീസ് നന്നായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. ചീസ് ഓവർ ഇഷ്ടമില്ലാത്തവർ ഇത്ര ആഡ് ചെയ്യണ്ട. എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പിസ്സ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്. ഇതിന് ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ആഡ് ചെയ്യണം കേട്ടോ. ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നല്ല യമ്മി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് പറയാം. Thank you.